തീർച്ചയായും കമ്മ്യൂണിസ്റ്റുകാർ രാജ്യത്തെമ്പാടും നടത്തുന്ന പോരാട്ടങ്ങൾ, അതിന് സംസ്ഥാനങ്ങളുടെ അതിർവരമ്പില്ല. അപ്പോൾ കേരളത്തിൽ നടത്തിയിട്ടുള്ള വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരായിട്ടുള്ള വലിയ പോരാട്ടമാണ് കൂത്തുപറമ്പ്. അനശ്വരരായിട്ടുള്ള ആ കൂത്തുപറമ്പ് രക്തസാക്ഷികളെ തെലങ്കാനയിൽ നിന്നുള്ള ഈ യുവാവ് ഇപ്പോഴും ഓർക്കുന്നു എന്ന് മാത്രമല്ല, മലയാളത്തിലുള്ള ആ പാട്ട് ഹൃദിസ്ഥമാക്കിക്കൊണ്ടാണ് ഈ സമ്മേളന വേദിയിൽ വെച്ച് പാടിയത്. ആ സഖാവിന് എല്ലാ അഭിവാദനങ്ങളും നേരുന്നു. ഇതുപോലെ എത്രയോ സഖാക്കൾ രാജ്യത്തെമ്പാടുമുണ്ട് എന്നതുകൂടി നാം തിരിച്ചറിയേണ്ടത്.
പുഷ്പനെ അറിയാമോ എങ്ങട് പുഷ്പനെ അറിയാമോ, സഖാവിനെ അറിയാമോ, ആരണഗാഥയറിയാമോ? പുഷ്പനെ അറിയാമോ എങ്കട് പുഷ്പനെ അറിയാമോ, സഖാവിനെ അറിയാമോ, ആരണഗാഥയറിയാമോ?